ഈ വരുമാനം വർദ്ധിച്ചു എന്ന് പറയുന്നുണ്ട് കേരളത്തിന്റെ. എങ്ങനെയാണെന്നറിയാം? കോവിഡ് കാലത്തെ ഒരു വരുമാനം ഗണ്യമായി കുറഞ്ഞല്ലോ എല്ലാ സംസ്ഥാനങ്ങളിലും ഗവൺമെന്റിന്. എന്നിട്ട് നോർമലായി വന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ, കോവിഡൊക്കെ മാറി, അപ്പോ ഒരു റവന്യൂ വരുമാനം വർദ്ധിക്കും. തീരെ ഇല്ലായിരുന്ന കാലത്തെയും കോവിഡ് കാലം കഴിഞ്ഞു വന്നതിന്റെയും ശതമാന കണക്കാണ് ഈ പറയുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇന്നത്തെ കണക്കാണ്. കഴിഞ്ഞ വർഷത്തെ ഈ ബജറ്റ് അവതരിപ്പിച്ചപ്പോഴുള്ള 2025-26 ബജറ്റ് എസ്റ്റിമേറ്റിലെ റവന്യൂ വരവ് എത്രയായിരുന്നു? 1,52,000 കോടി അല്ലേ ആയിരുന്നു. ഇപ്പൊ ഇന്ന് അവതരിപ്പിച്ചതിൽ എത്രയാണ് ആ വരുമാനം കിട്ടിയിരിക്കുന്നത്? 1,37,000 കോടി. 15,000 കോടി എസ്റ്റിമേറ്റിനേക്കാൾ കുറവാണ്. ചെലവ് 1,79,000 കോടി പറഞ്ഞെടുത്ത് 1,73,000 കോടി. കഴിഞ്ഞ പ്രാവശ്യത്തെ റവന്യൂ കമ്മി എസ്റ്റിമേറ്റിൽ 27,000 കോടി, 36,000 കോടി എസ്റ്റിമേറ്റ് വന്നു. ഈ പറയുന്ന കണക്കും യഥാർത്ഥ കണക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇനി ഇപ്പോഴാണ് പേ കമ്മീഷൻ പ്രഖ്യാപിക്കുന്നത്. ഇവർക്ക് നന്നായിട്ട് അറിയാം ഇവർ അധികാരത്തിൽ തിരിച്ചു വരില്ല. കാരണം 2024 ശമ്പള പരിഷ്കരണം പ്രാബല്യത്തിൽ വരേണ്ടിയിരുന്നു. അവര് ഈ സമയത്ത് പേ കമ്മീഷൻ വെച്ചില്ല, പേ കമ്മീഷന് പ്രവർത്തിക്കാൻ സമയം കൊടുത്തില്ല. പേ കമ്മീഷനെ നിയമിച്ച് അവരുടെ പ്രവർത്തനം നടത്തി അവർ റിപ്പോർട്ട് കൊടുത്ത് അത് നടപ്പാക്കേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ട് അവസാനത്തെ പോണ പോക്കില് പേ കമ്മീഷൻ പ്രഖ്യാപിക്കുക. ഇനി അതിന്റെ റെക്കമെൻഡേഷൻ നടപ്പാക്കേണ്ട ആരാ? അടുത്ത ഗവൺമെന്റ്. അടുത്ത ഗവൺമെന്റിന്റെ തലയിലാണ് പേ കമ്മീഷൻ നടപ്പാക്കേണ്ട പൂർണ്ണമായ ഉത്തരവാദിത്തം. അപ്പൊ ഒരു രൂപ അതിൽ ചെലവാക്കിയിട്ടില്ല, ഒരു രൂപ. പേ കമ്മീഷൻ റിവിഷൻ വരുമ്പോ 5 കൊല്ലത്തെ വ്യത്യാസം വരുമ്പോ അതിന്റെ ബാധ്യത ഒന്നും സർക്കാർ ഏറ്റെടുത്തിട്ടില്ല. DA കുടിശ്ശിക. ഇപ്പൊ DA പ്രഖ്യാപിച്ചത് ഇപ്പൊ ഈ മാസത്തെ മാർച്ചിലും DA ആണ് പ്രഖ്യാപിച്ചത്. ഇലക്ഷൻ ആയതുകൊണ്ടാണ് അത് കൊടുക്കുന്നത്. DA കുടിശ്ശികയുണ്ട്, 6 DA കുടിശ്ശികയുണ്ട്. ഹ്യൂജ് എമൗണ്ട് ആണ്. സർക്കാർ ജീവനക്കാർക്ക്, പെൻഷൻകാർക്ക്, അധ്യാപകർക്ക് ഈ ഗവൺമെന്റ് കുടിശ്ശിക വരുത്തിയിരിക്കുന്നത് 1 ലക്ഷം കോടിയാണ്. 1 ലക്ഷം കോടി അത് കൊടുക്കാതെയാണ് പോകുന്നത്. അത് അടുത്ത സർക്കാരിന്റെ തലയിലേക്ക് വളരെ ബുദ്ധിപൂർവ്വം കെട്ടിവെച്ചിരിക്കുക. ഓരോ കാര്യത്തിലും ഞാൻ വിശ്വാസ്യതയില്ല എന്ന് പറഞ്ഞു. കേരളം നേരിടുന്ന ഏറ്റവും രൂക്ഷമായ പ്രശ്നമാണ് വന്യജീവി ആക്രമണം. കഴിഞ്ഞ വർഷം 48.85 കോടി, ഈ വർഷം അത് വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ വർഷം വീണ്ടും വർദ്ധിപ്പിച്ചു 70 കോടി, ഈ വർഷം 100 കോടിയാക്കി എന്നാണ് പറയുന്നത്.
കഴിഞ്ഞ വർഷം ചെലവഴിച്ചതിൽ ആകെ 42% മാത്രമാണ് ചെലവാക്കിയിരിക്കുന്നത്. ഇത്രയും രൂക്ഷമായ വന്യജീവി ആക്രമണം നടത്തുന്ന സമയത്ത് നീക്കി വെച്ച തുക ചെറുത്, എന്നിട്ട് അതിന്റെ 42% ചെലവാക്കിയ ആളുകൾ പറയാണ് ഞങ്ങൾ ഈ പ്രാവശ്യം 100 കോടിയായിട്ട് ഉയർത്തുമെന്ന്. എത്ര ഉയർത്തിയാൽ എന്താ, 35-40 മാത്രമാണ് ചെലവാക്കുന്നത്. അതുപോലെ തന്നെയുള്ള ലൈഫ് മിഷൻ പദ്ധതി വലിയ തുക അനുവദിച്ചു. എത്ര രൂപയാണ് ചെലവാക്കിയെന്നറിയാം? 20% ചെലവാക്കിയത് 20%. റബ്ബർ കർഷകർക്ക് 2015 150 രൂപ UDF government കൊണ്ടുവന്നതാണ്. ഈ 10 കൊല്ലം കൊണ്ട് 50 രൂപയാണ് കൂട്ടിയത്. 50 രൂപ 250 രൂപയാക്കും എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന ആളുകൾ 10 കൊല്ലം കൊണ്ട് കൂട്ടിയത് വെറും 50 രൂപ മാത്രമാണ്. കിഫ്ബി പദ്ധതികൾ ഒന്നും നടക്കുന്നില്ല. നമുക്കറിയാം എല്ലാ പദ്ധതികളും അതിന്റെ ബാധ്യതയാണ്. നെല്ല് സംഭരണം തകർന്ന് തരിപ്പണമായി. അതുപോലെ തന്നെയുള്ള നിരവധി വിഷയങ്ങൾ ആരോഗ്യരംഗത്ത് ഉള്ള ആരോഗ്യ ഇൻഷുറൻസ്, കാരുണ്യ ഇൻഷുറൻസ്, അതിനെക്കുറിച്ചൊക്കെ വലിയ ക്ലെയിമൊക്കെ നടത്തിയെങ്കിലും 1200 കോടി കുടിശ്ശികയാണ് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ്. കാരുണ്യ ബെനവലന്റ് പദ്ധതിയിൽ കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശികയാണ് വരുത്തിയിരിക്കുന്നത്. ഇപ്പൊ SC വിഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞു. SC വിഭാഗങ്ങൾക്ക് കഴിഞ്ഞ വർഷം വെട്ടിക്കുറച്ചത് 500 കോടിയാണ്. ST വിഭാഗത്തിന്റെ വെട്ടിക്കുറച്ചത് 112 കോടിയാണ്. അത്രയും രൂക്ഷമായിട്ടുള്ള സംഭവമാണ്. ഈ ഒരു കാര്യം ഞാൻ പറയാം, ഈ ബജറ്റിന് ഒരു പ്രസക്തിയില്ല, ഒരു പ്രസക്തിയില്ല. ഇത് നടപ്പാക്കാൻ പോകുന്ന ബജറ്റല്ല. അടുത്ത 26-27 വർഷത്തിലേക്കുള്ള ബജറ്റ് UDF സർക്കാർ അവതരിപ്പിക്കും. ആ ബജറ്റായിരിക്കും കേരളത്തിൽ നടക്കാൻ പോകുന്നത്. ഈ ബജറ്റ് ഒരു പ്രസക്തിയില്ല. ഇത് കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്ന ബജറ്റല്ല. അടുത്ത ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ആ ഗവൺമെന്റ് അവതരിപ്പിക്കുന്ന ബജറ്റായിരിക്കും കേരളത്തിൽ അടുത്ത സാമ്പത്തിക വർഷം നടപ്പാക്കാൻ പോകുന്നത്. ഇത് മുഴുവൻ കാപട്യം കൊണ്ട് നിറച്ചിരിക്കുകയാണ്. മുഴുവൻ പ്ലാനിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിരിക്കുകയാണ്. പ്ലാൻ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഒരു പ്ലാനിന്റെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൂച്ച പെറ്റ് കിടക്കുന്ന ഒരു ഖജനാവിന്റെയും പരിതാപകരമായ അവസ്ഥയിലേക്ക് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്ത് തരിപ്പണമാക്കിയ സർക്കാരാണ്. റവന്യൂ, ഒരു ഗവൺമെന്റിന്റെ ജോലി എന്താ? റവന്യൂ വരവാണ്. ഇന്ത്യയിൽ GST നടപ്പിലാക്കിയപ്പോൾ കൺസ്യൂമർ പോയിന്റിൽ, എൻ പോയിന്റിൽ ടാക്സ് ഉള്ള GST, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൺസ്യൂമർ സ്റ്റേറ്റായ കേരളമായിരുന്നു നമ്പർ 1 ബെനഫിഷ്യറി ആവേണ്ടത്. 30%-ലധികം നികുതി വരുമാനം ഉണ്ടാകേണ്ട ഒരു സംസ്ഥാനത്ത് 10% താഴെ നികുതിയുടെ ഗ്രോത്ത് ഉള്ളൂ. അത് ആവറേജാണ്. പല സംസ്ഥാനങ്ങളും മാനുഫാക്ചറിംഗ് സ്റ്റേറ്റ് വരെ റവന്യൂ വരുമാനം ഗണ്യമായി വർദ്ധിപ്പിച്ചു. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ കടം, നേരിട്ടുള്ള കടം, പ്രത്യക്ഷത്തിലുള്ള കടം, പരോക്ഷമായ കടം, ക്ഷേമനിധികളിൽ നിന്ന്, അതുപോലെ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് എല്ലാം സർക്കാർ പണം കടമെടുക്കുകയാണ്. എന്നിട്ട് തെരഞ്ഞെടുപ്പ് കാലമായപ്പോ ആശാവർക്കർക്ക് 1000 രൂപ കൂട്ടുക, അംഗൻവാടിക്കാർ 1000 കൂട്ടുക. അവരിവിടെ സമരം ചെയ്തപ്പോ അവരെ പരിഹസിച്ചാണ്. ആശാവർക്കർമാരെ പരിഹസിച്ചു, അംഗൻവാടി ടീച്ചർമാരെ പരിഹസിച്ചു. ഞങ്ങൾ ഈ വിഷയങ്ങളെല്ലാം നിയമസഭയിൽ കൊണ്ടുവന്നാണ്. നിയമസഭയിൽ കൊണ്ടുവന്നപ്പോ ഒരു രൂപ പോലും അത് കൂട്ടിക്കൊടുക്കൂല, ഇപ്പൊ കൂട്ടിക്കൊടുക്കാൻ പറ്റൂല, കേന്ദ്രം കൂട്ടട്ടെ എന്ന് പറഞ്ഞാണ്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണെങ്കിലും 1000 രൂപ കൂട്ടി ഇവർക്ക് കൊടുക്കേണ്ടി വരില്ല. കാരണം ഇതെല്ലാം ഓർഡറായിട്ട് വരുമ്പോഴേക്കും അടുത്ത ഗവൺമെന്റേ വരുള്ളൂ. ഒരു രൂപ കൊടുക്കേണ്ടി വരില്ല ഇവർക്ക്. ഇതെല്ലാം ഓർഡറായി, ഗവൺമെന്റ് ഓർഡറായി ബജറ്റ് പ്രാബല്യത്തിൽ വരുമ്പോഴേക്കും അടുത്ത ഗവൺമെന്റാണ്. എന്നിട്ട് 1000 രൂപ അംഗൻവാടിക്ക് കൂട്ടി, 1000 രൂപ ആശാവർക്കർക്ക് കൂട്ടി, 1000 രൂപ സാക്ഷരതാ പ്രേരക കൂട്ടി, അതെല്ലാത്തിന്റെയും സാമ്പത്തിക ഭാരം മുഴുവൻ അടുത്ത ഗവൺമെന്റിന്റെ തലയിലാണ്. അത് വളരെ കൗശലത്തോടു കൂടി, വളരെ ബുദ്ധിപൂർവ്വം വരാൻ പോകുന്ന ഗവൺമെന്റിന്റെ തലയിൽ മുഴുവൻ സാമ്പത്തിക ഭാരവും കെട്ടിവെച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ ഞാനൊരു ഉദാഹരണം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.